ലോർഡ്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ തിരുവചനവുമായിട്ട് നിങ്ങളുടെ മുൻപാകെ കടന്നു വരുവാൻ സർവ്വശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതയ്ക്കായിട്ട് മുഴുവൻ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. 144-ാം സങ്കീർത്തനം, അതിൻ്റെ ഒന്നാമത്തെ വാക്യം: എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിനെൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത്, അവൻ എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മുടെ പാറയാണ്. ഹല്ലേലൂയ. ദൈവമക്കളെ, ദൈവം നമ്മുടെ പാറയാണ്. ദൈവം നമ്മുടെ മറവിടമാണ്. ദൈവം നമ്മുടെ അഭയസ്ഥാനമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മുടെ ഉറപ്പുള്ള ഗോപുരമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മുടെ ഉറപ്പുള്ള ഗോപുരമായിരിക്കുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം, ഈ ലോകത്തിൽ എന്ത് സംഭവിച്ചാലും, ഹല്ലേലൂയ, സ്തോത്രം, ഏതൊക്കെ പ്രതിസന്ധികളിലൂടെ നാം കടന്നു പോകേണ്ടി വന്നാലും, ദൈവം നമ്മുടെ പാറയാണെങ്കിൽ, ദൈവം നമ്മുടെ മറവിടമാണെങ്കിൽ, ദൈവം നമ്മുടെ ഗോപുരമാണെങ്കിൽ നമുക്ക് അവൻ ഭാരപ്പെടേണ്ട, ആമേൻ, ഹല്ലേലൂയ, വിഷയങ്ങളില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ നിങ്ങൾ ആശയറ്റവരാണോ? ദൈവം നിങ്ങളുടെ ഗോപുരമാണ്. ദൈവം നിങ്ങളുടെ സങ്കേതമാണ്. ദൈവം നിങ്ങളുടെ പാറയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത്, ആമേൻ, ഹല്ലേലൂയ, എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിനെൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം, ഹല്ലേലൂയ, സ്തോത്രം, ദാവീദിനെ, ഹല്ലേലൂയ, സ്തോത്രം, വനാന്തരത്തിലേക്ക് കടത്തിവിട്ട്, ഹല്ലേലൂയ, സ്തോത്രം, ഇശായിയുടെ മക്കളിൽ ഒരുവനായ ദാവീദ്, ഹല്ലേലൂയ, സ്തോത്രം, ആടുകളെ മേയിച്ചുകൊണ്ട്, ഹല്ലേലൂയ, സ്തോത്രം, വനാന്തരത്തിലായിരിക്കുമ്പോഴാണ് ദൈവം ദാവീദിനെ, ഹല്ലേലൂയ, സ്തോത്രം, ആദ്യമായിട്ട് അവൻ യുദ്ധത്തിനായിട്ട് ദൈവം ദാവീദിനെ പഠിപ്പിക്കുവാനിടയായി തീർന്നത്. ദൈവം യുദ്ധത്തിനായിട്ട് ദാവീദിനെ ശീലിപ്പിക്കുവാനിടയായി തീർന്നത്. ഹല്ലേലൂയ. പോരിന് തൻ്റെ വിരലുകളെ ദൈവം അവിടെ വെച്ചാണ് അഭ്യസിപ്പിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ, ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങൾ എവിടെയായിരുന്നാലും, ഹല്ലേലൂയ, സ്തോത്രം, ദൈവമാണ് നിങ്ങളെ യുദ്ധത്തിനായിട്ട് സജ്ജമാക്കി തീർക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ആയുധങ്ങളെന്ന് പറയുന്നത്, ഹല്ലേലൂയ, സ്തോത്രം, ആത്മീകമായ ആയുധങ്ങളാണ്. ഹല്ലേലൂയ, സ്തോത്രം. അത് പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അത് വിശ്വാസമാണ്, അത് വിശുദ്ധിയാണ്, അത് പ്രത്യാശയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ തന്നെ, ഹല്ലേലൂയ, സ്തോത്രം, നാം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതൊക്കെയാണ് നമ്മുടെ ആയുധങ്ങൾ. ഹല്ലേലൂയ, സ്തോത്രം. അത് അവൻ കോട്ടകളെ ഇടിപ്പാൻ കഴിവുള്ളതാണ്. ഹല്ലേലൂയ, സ്തോത്രം. കോട്ടകളെ ഇടിപ്പാൻ കഴിവുള്ളതാക്കി നമ്മെ തീർക്കുന്നത് സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, അവൻ യുദ്ധത്തിനായിട്ട് നമ്മളെ അഭ്യസിപ്പിക്കുന്നത് അത് സർവശക്തനായ നമ്മുടെ ദൈവമാണ്. നമ്മുടെ ആയുധങ്ങൾ, ഹല്ലേലൂയ, സ്തോത്രം, ജഡീകങ്ങളായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നാം ജയിക്കത്തില്ലായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ പോരിൻ്റെ ആയുധങ്ങളെന്ന് പറയുന്നത് അത് ആത്മീകമാണ്. ഹല്ലേലൂയ സ്തോത്രം. അത് വിശ്വാസമാണ്, വിശുദ്ധിയാണ്, പ്രാർത്ഥനയാണ്. ആമേൻ ഹല്ലേലൂയ. ദൈവത്തോടുള്ള പ്രത്യാശയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം നമ്മെ ആമേൻ യുദ്ധത്തിനായിട്ട് സജ്ജമാക്കി തീർക്കുന്നത്, പോരിനായിട്ട് നമ്മുടെ വിരലുകളെ അഭ്യസിപ്പിക്കുന്നത്, ആമേൻ ഹല്ലേലൂയ സ്തോത്രം, അത് നമ്മുടെ ദൈവം ഒരുവൻ മാത്രമാണ്. ഹല്ലേലൂയ സ്തോത്രം. ആഹാബിൻ്റെ രഥത്തോടുകൂടെ ഓടുവാൻ ഹല്ലേലൂയ സ്തോത്രം ഏലിയാവിൻ്റെ കാലുകളെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം അതിന് തക്കതാക്കി കരുത്തുറ്റതാക്കി അവൻ ബലപ്പെടുത്തി ശക്തീകരിച്ചത് സർവശക്തനായ ദൈവമാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, നമ്മെ അവൻ ശക്തീകരിക്കുന്നത് അവൻ യുദ്ധത്തിനായിട്ടും ഹല്ലേലൂയ സ്തോത്രം പോരിനായിട്ടും അവൻ സൈന്യത്താലല്ല, അവൻ ഹല്ലേലൂയ സ്തോത്രം ദൈവം നമ്മെ ബലപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ശക്തിയാലാണ്. ഹല്ലേലൂയ സ്തോത്രം. സൈന്യബലത്താലല്ല ദൈവം നമ്മളെ ബലപ്പെടുത്തുന്നത്, ദൈവത്തിൻ്റെ ശക്തിയാലാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ ആഹാബിൻ്റെ രഥത്തോടുകൂടെ ഓടി ഹല്ലേലൂയ സ്തോത്രം അതിനോടുകൂടെ തക്കതായിട്ട് ഓടുവാൻ ഏലിയാവിനെ ബലപ്പെടുത്തിയ അതേ ദൈവം തന്നെ ഇന്ന് പകലിൽ നിങ്ങളെ ബലപ്പെടുത്തുന്നവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം, യെരിഹോ മതിലിൻ്റെ മുൻപാകെ നിന്ന് യോശുവയും കൂട്ടരും അവൻ ഈ യെരിഹോ മതിൽ എങ്ങനെ ഇടിഞ്ഞു വീഴുമെന്ന് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ചിന്തിച്ചിരിക്കുമ്പോൾ ദൈവം ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞതനുസരിച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം ആ വൻ മതിൽ അവൻ അവരുടെ മുൻപാകെ നിലം പരിശായി തീർന്നെങ്കിൽ, ആ കോട്ടയെ ഇടിപ്പാൻ തക്കതാക്കി അവരെ ദൈവം തീർത്തെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, ആമേൻ ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളുടെ ആയുധങ്ങളെ അവൻ ശക്തീകരിക്കുന്ന ഒരു ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ അവൻ കരങ്ങളെ ബലപ്പെടുത്തുന്നവൻ, അവൻ പോരിനായിട്ട് നിങ്ങളുടെ വിരലുകളെ അഭ്യസിപ്പിക്കുന്നവൻ, അവൻ ശത്രുവിനോടുകൂടെ അവൻ നീതിമാനെ നശിപ്പിക്കാതെ അവൻ നീതിമാന് വിജയം കൽപ്പിക്കുന്ന ദൈവം. ഹല്ലേലൂയ സ്തോത്രം. ശത്രുവിനെ നിലംപരിശാക്കുന്ന ദൈവം. ഹല്ലേലൂയ സ്തോത്രം ഇന്ന് പകൽ നിങ്ങളോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. അധികാരികളുടെ മുൻപാകെ നിന്നപ്പോൾ പൗലോസിനെ ഹല്ലേലൂയ സ്തോത്രം ദൈവം അവരോട് മറുപടി പറയുവാൻ തക്കതാക്കി തീർത്ത, ആമേൻ ഹല്ലേലൂയ, അവനോട് എതിർത്തു നിൽപ്പാൻ തക്കതാക്കി തീർത്ത ആമേൻ ദൈവത്തിൻ്റെ കരം ഇന്ന് പകൽ നിങ്ങളോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ എന്ത് മറുപടി പറയുമെന്ന് നിങ്ങൾ ഹല്ലേലൂയ സ്തോത്രം ചിന്തിച്ച് ആമേൻ ഹല്ലേലൂയ സ്തോത്രം നിങ്ങൾ ഹല്ലേലൂയ സ്തോത്രം ആമേൻ നിരാശപ്പെടേണ്ട. ദൈവം നിങ്ങളെ ശക്തീകരിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ദൈവം നിങ്ങളുടെ കരങ്ങളെ ബലപ്പെടുത്തുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ദാവീദിനെ ദൈവം അവൻ വനാന്തരത്തിലിട്ട് അവൻ യുദ്ധമുറകളൊക്കെ ശീലിപ്പിച്ചത് ഹല്ലേലൂയ സ്തോത്രം ഫിലിസ്ത്യ മല്ലനായ ഗോലിയാത്തിനെ തകർക്കുവാൻ വേണ്ടിയായിരുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം പിന്നത്തേതിൽ ദാവീദിനെ ദൈവം ഇസ്രായേലിന്റെ രാജാവാക്കി അഭിഷേകം ചെയ്യിപ്പിച്ചെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം രാജാവാക്കി അവൻ ദൈവം അവനെ വാഴിച്ചെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം. നിങ്ങളെ ദൈവം അവൻ ശത്രുവിൻ്റെ മുൻപാകെ ശത്രുവിനെ തകർക്കുവാൻ വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്. അവൻ ശത്രുവിൻ്റെ മീതേ ദൈവം ഒരു അഭിഷേകം, ദൈവം അവൻ്റെ മീതേ ഒരു അധികാരം പകരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഒരു സമൂഹത്തിൻ്റെ രാജാവായി തീരുവാൻ, ഹല്ലേലൂയ സ്തോത്രം, ഒരു സമൂഹത്തിന് നേതൃത്വ നിരയിൽ നിൽക്കുവാനാക്കി ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്യുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകൽ ഹല്ലേലൂയ സ്തോത്രം, ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം നിങ്ങളുടെ കരങ്ങളെ ബലപ്പെടുത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. യുദ്ധത്തിനായിട്ട് നിങ്ങളെ അഭ്യസിപ്പിക്കുന്ന ദൈവമാണ്. ഈ മരുഭൂമി യാത്രയിൽ ഹല്ലേലൂയ സ്തോത്രം, പിശാചിനെതിരെ നിൽക്കുവാൻ നിങ്ങളെ കരുത്തുറ്റവനാക്കി തീർക്കുന്നത് സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. അവൻ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. യഹോവയായ ദൈവം നിങ്ങളുടെ പാറയാണ്. അവൻ നിങ്ങളുടെ മറവിടമാണ്. അവൻ നിങ്ങളുടെ സങ്കേതമാണ്. ഹല്ലേലൂയ സ്തോത്രം. ഈ ദൈവത്തിൽ നാം ശരണം പ്രാപിച്ചുകൊണ്ട് അവൻ ഈ മരുഭൂമി യാത്ര വിശ്വസ്തയോടുകൂടെ ദൈവസന്നിധിയിൽ ഓടുവാൻ ദൈവം ആവശ്യമായ ശക്തിയും ബലവും നമ്മുടെ അവൻ ശരീരങ്ങളിൽ പകർന്നു നൽകി തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഈ വചന സന്ദേശത്താൽ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. May God bless you all.